Hi everyone, Mikha and Mom's ഡയറിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കാശ്മീരിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തെയൊക്കെ തുടർന്ന് കുറച്ച് നമുക്ക് വിഷമിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ തുടർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കാശ്മീരിലേക്കുള്ള യാത്രകളൊക്കെ പുനരാരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ വാർത്തകളിലൂടെയൊക്കെ കാണുന്നത് കേട്ടോ. പ്രശ്നമുണ്ടായിട്ടുള്ള പഹൽഗാം അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് സഞ്ചാരികൾ വളരെ കുറവാണ്, എന്നാലും എത്തിത്തുടങ്ങിയിട്ടുണ്ട്, യാത്രക്കാരൊക്കെ വരുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ സുരക്ഷയൊക്കെ കൂടുതൽ ഉറപ്പ് തരുന്ന ഭാഗങ്ങളിലേക്ക് നമുക്ക് യാത്ര ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എല്ലാവർക്കും അതുപോലെ എന്താ പറയുക, ധൈര്യത്തോടു കൂടി പോകാൻ ഇഷ്ടം, ധൈര്യം ഉണ്ടാവണമെന്നില്ല. എന്നാൽ ധൈര്യത്തോടു കൂടി മുന്നോട്ട് വരുന്നവരാണെങ്കിൽ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് കാശ്മീർ. തീർച്ചയായിട്ടും പോയി കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേട്ടോ നമുക്കും. അതുപോലെ അപ്പം ഞങ്ങൾ പോയത് സമ്മർ സീസണിലായിരുന്നു കേട്ടോ. സമ്മറിലാണോ വിൻ്ററിലാണോ കാശ്മീർ കൂടുതൽ നല്ലതെന്ന് ചോദിച്ചാൽ വിൻ്ററിൽ ഞങ്ങൾ യാത്ര ചെയ്തിട്ടില്ല അവിടേക്ക്. പക്ഷേ ഞങ്ങളൊരു യാത്രയ്ക്ക് ഒരുങ്ങുന്നതിന് മുൻപ് തീർച്ചയായിട്ടും ഒരുപാട് വീഡിയോസും അതുപോലെ ഗൂഗിൾ ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പ്ലാൻ ചെയ്തൊക്കെ തന്നെയാണ് നമ്മൾ യാത്ര നടത്തിയിട്ടുള്ളത്. അതിൽ നിന്ന് കൂടുതൽ മനസ്സിലായത് സമ്മറിൽ തന്നെയാണ് കാശ്മീർ കൂടുതൽ ഭംഗിയായിട്ടുള്ളത് എന്നാണ്. കാരണം നമുക്ക് സ്നോവും ഒക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന പല ഭാഗങ്ങളുണ്ട്. സോനാമാർഗ്, ഗുൽമർഗ്, പഹൽഗാമിലെ ചില ഭാഗങ്ങളിൽ അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ നല്ല സ്വിറ്റ്സർലൻഡ്, മിനി സ്വിറ്റ്സർലൻഡ് എന്നാണ് നമ്മുടെ ബൈസരൻ വാലിയൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഭംഗിയായിട്ടുള്ള മിനി സ്വിറ്റ്സർലൻഡിനെ പോലെ തന്നെ ഭംഗിയായിട്ടുള്ള എന്ന് പറയപ്പെടുന്ന പല ഭാഗങ്ങളടങ്ങുന്ന പഹൽഗാം, പിന്നെ വഴിനീളെ കടുക് പൂത്തു നിൽക്കുന്ന കടുക് പാടങ്ങൾ, കടുക് പാടങ്ങളിലൊക്കെ ഇങ്ങനെ മഞ്ഞ ഫീൽഡായിട്ട് ഒരു മഞ്ഞ മാറ്റ് വിരിച്ച പോലെയാണ് രണ്ട് സൈഡിലും കടുക് പാടങ്ങളുണ്ടാവുക. നമ്മൾ ഏതെങ്കിലും ഒരു ഡെസ്റ്റിനേഷനിലേക്ക് ഇങ്ങനെ യാ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ രണ്ട് സൈഡ്, റോഡിന്റെ രണ്ട് സൈഡായിട്ട് അങ്ങനെ കാണാം. അതുപോലെ പൈൻ ഫോറസ്റ്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അടങ്ങുന്ന ഭയങ്കര സുന്ദരിയായിട്ടുള്ള കാശ്മീരിനെ കാണണമെങ്കിൽ സമ്മറിൽ തന്നെ പോകണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ കുറച്ചും കൂടെ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ്, അതായത് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ കുറച്ചും കൂടെ സേഫായിട്ട് പോയി വരാനും സമ്മറായിരിക്കും കൂടുതൽ നല്ലത്. പോകുന്നതിന് മുൻപായിട്ട് ഞങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം നേരത്തെ കാണിച്ചതുപോലത്തെ പഫർ ജാക്കറ്റ്സ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പഫർ ജാക്കറ്റ് നമ്മൾ ഏത് സമയത്ത്, സമ്മർ ഓർ വിൻ്റർ, എപ്പോഴായാലും അത് അത്യാവശ്യം തന്നെയാണ്. നമ്മൾ മഞ്ഞിലൊക്കെ പോകുന്ന സമയത്ത് സ്വെറ്റർ ആണെങ്കിൽ നമ്മളുടെ ക്ലോത്ത് നനഞ്ഞിരിക്കും. അതുകൊണ്ട് ഇങ്ങനത്തെ വാട്ടർ പ്രൂഫ് ലെയർ പുറത്തുള്ള പഫർ ജാക്കറ്റ്സ് വാങ്ങിയാൽ കുറച്ചും കൂടി സേഫ് ആയിരിക്കും. അതുപോലെ നമ്മൾ വുളൻ ഗ്ലൗസും വാട്ടർ പ്രൂഫ് ഗ്ലൗസും വാങ്ങണം. വുളൻ ഗ്ലൗസ് നമുക്ക് നോർമലി പുറത്തിറങ്ങുമ്പോൾ ഒക്കെ ഒന്ന് ഇടാനും, വാട്ടർ പ്രൂഫ് ഗ്ലൗസ് നമ്മൾ സ്നോയിൽ കളിക്കുന്ന സമയത്ത് ഇടാനും. അല്ലെങ്കിൽ വുളൻ ഗ്ലൗസ് നനഞ്ഞിട്ട് നമുക്കത് ഭയങ്കര തണുപ്പെടുക്കും, അതുകൊണ്ട് അത് വേണം കേട്ടോ. പിന്നെ അതുപോലെ തെർമൽസ്, തെർമൽസ് നിർബന്ധമായിട്ട് വേണ്ടതാണ്. തെർമൽ ഉള്ളിലിട്ടിട്ടാണ് ഞങ്ങൾ ഡ്രസ്സ് ലെയർ ചെയ്തത്. ലെയർ ചെയ്യണതെന്ന് പറയുമ്പോൾ പുറത്ത് ഈ മഞ്ഞുള്ള സമയത്ത് ഗുൽമർഗിലേക്കൊക്കെ പോകുന്ന ആ സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴാണ് ലെയർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതല്ലെങ്കിൽ തെർമൽ ഇട്ടിട്ട് നോർമൽ നമ്മുടെ ഡ്രസ്സും മുകളിലൊരു സ്വെറ്ററോ അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. അങ്ങനെ ഇതൊക്കെ തെർമൽസാണ് ഞങ്ങൾ വാങ്ങിയത്. പിന്നെ ഇത് അതായത് മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും വേണം. നമുക്ക് റൂമിലിരിക്കുമ്പോൾ അത്ര അറിയില്ല, പക്ഷേ പുറത്തേക്ക് ഇറങ്ങിയാൽ പെട്ടെന്ന് ഡ്രൈ ആവും. അതുകൊണ്ട് മോയ്സ്ചറൈസർ നിർബന്ധമായിട്ടും നന്നായിട്ട് പുരട്ടുകയും വേണം. ശരീരം ആസകലം പുരട്ടിയാൽ അത്രയും നല്ലത്. വുളൻ സോക്സസ് നിർബന്ധമായിട്ടും വേണം. വുളൻ സോക്സസ് ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം ജീൻസ് ഇട്ടിരുന്നാലും ഷൂവിൻ്റെയും ജീൻസിൻ്റെയും ആ ഗ്യാപ്പിലേക്ക് വരുന്ന തണു തണുപ്പിനെയൊക്കെ വുളൻ സോക്സ് ഉള്ളത് കൊണ്ട് നന്നായിട്ട് നമ്മൾ പ്രിവെൻറ്റ് ചെയ്തു കേട്ടോ. ഇതുപോലെയാണ് ഞങ്ങൾ മഞ്ഞുള്ളിടത്തേക്ക് ലെയർ ചെയ്ത് ഡ്രസ്സ് ഇട്ടത്. ഇത് നമ്മൾ സാധാരണ ശ്രീനഗറിലൊക്കെ ഒന്ന് പോകുമ്പോൾ ചെറിയ തണുപ്പൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ മതിയായിരുന്നു ഞങ്ങളുടെ ഡ്രസ്സ്. ഈ ഒരു വാമർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഈ പാക്കറ്റ് പൊട്ടിച്ച് അതേ ഇതുപോലെ ഇരിക്കും. ഇതൊന്ന് ജസ്റ്റ് ഷെയ്ക്ക് ചെയ്യാം. എന്നിട്ട് നമ്മുടെ ക്ലോത്തിൻ്റെ പോക്കറ്റിൽ ദേ ഇതുപോലെ ഇൻസേർട്ട് ചെയ്യാം. അപ്പോൾ പക്ഷേ ഞങ്ങൾക്കത് അത്യാവശ്യം വന്നില്ല. ഇതെന്ത് അപ്പോൾ അതുകൊണ്ട് തന്നെ അത് സമ്മറിൽ ആവശ്യം വരില്ല, ആ ഒരു വാമറിൻ്റെ ആവശ്യം നമുക്ക് വരില്ല കേട്ടോ. ഇത് നമ്മൾ ഗുൽമർഗിലേക്ക് പോകുന്നതാണ്. ഗുൽമർഗിലെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് അടുത്ത പോയിൻ്റാണ്. അതായത് ഗുൽമർഗിൽ നമുക്ക് ഈ കേബിൾ കാറിന് ഇത് ടിക്കറ്റ് കിട്ടിയത് ഒരു വൺ മന്ത് മുന്നേ തന്നെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കണം. ഇത് സിറ്റുവേഷൻ മാറിയിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പ്രത്യേകം പറഞ്ഞുകൊള്ളട്ടെ. ഞങ്ങൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് മുൻപുണ്ടായിരുന്ന സിറ്റുവേഷനാണ് പറയുന്നത്. ഇപ്പോൾ വേണമെങ്കിൽ ആ ഒരു തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷേ അന്ന് ഞങ്ങൾ കുറച്ചും കൂടി ഈസി ആയിട്ടാണ് പോയി വന്നത്. അതിന് മുൻപ് പോയി വന്നവർ പറഞ്ഞ ഒരു എക്സ്പീരിയൻസ് അല്ല ഞങ്ങൾക്ക് കിട്ടിയത്. ഞങ്ങൾ കുറച്ചും കൂടി ഈസി ആയിട്ടാണ് പോയി വന്നത്. മേ ബി അത് തോന്നുന്നത് ഞങ്ങൾ നേരത്തെ ഞങ്ങളുടെ യാത്രകൾ പ്ലാൻ ചെയ്തു എന്നുള്ളത് കൊണ്ടാണ്. അതായത് നമ്മൾ ഒരു മോർണിംഗ് എയ്റ്റ് ഓ ക്ലോക്കിന് തന്നെ പുറത്തേക്ക് ഇറങ്ങി പ്ലാൻ ചെയ്തത് കൊണ്ടാണ് ഞങ്ങൾക്ക് ഗുൽമർഗ് റൈഡൊക്കെ കുറച്ചുകൂടെ ഈസി ആയിട്ട് പോയി വന്നത്. ഇപ്പോൾ ഈ പറയുന്ന കാര്യം എത്രത്തോളം പോസിബിൾ ആണ് അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ അവസ്ഥ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ പോകുന്നവരാണെങ്കിൽ കുറച്ചും കൂടെ നേരത്തെയൊക്കെ യാത്ര തുടങ്ങിയാൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് പോയി വരാം എന്നത് മാത്രമേ ഇവിടെ പറഞ്ഞു വെക്കുന്നു കേട്ടോ. പിന്നെ നമുക്ക് അവിടെ എക്സ്ട്രാ എക്സ്പെൻസ് ആയിട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പോണി, അതുപോലെ അവിടുത്തെ ലോക്കൽ റൈഡുകൾ, കാറ് നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. പിന്നെ സ്ലൈഡുകൾ, അതായത് സ്ലഡ്ജസ്, അതുപോലെ ഈ ഷിക്കാര, അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ്. ഇതിനൊക്കെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്ക് അവർക്കൊരു ഫിക്സഡ് റേറ്റ് ഉണ്ടാവും. അത് നമ്മൾ ബാർഗെയിൻ ചെയ്യണം. എത്ര മാത്രം നമ്മൾ ബാർഗെയിൻ ചെയ്ത് കുറയ്ക്കുന്നോ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാണ് അവരത് കുറച്ച് തരിക. നമ്മളത് എടുക്കില്ല, നമ്മൾ പറയുന്ന ഒരു റേറ്റിന് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യില്ല, തിരിച്ചു പോവുകയുള്ളൂ എന്നുള്ളൊരു മൂഡ് അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ വേണ്ട ഞങ്ങൾ പൊയ്ക്കോളാം എന്ന് പറയണം. ആ സമയത്താവുമ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ശരി എടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് കുറച്ചൊരു ഒരു സിക്സ് തൗസൻഡ് സെവൻ തൗസൻഡ് ആ ഒരു റേറ്റിനൊക്കെ വന്ന റൈഡുകൾ ഞങ്ങൾ ഫ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ റൈഡും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ അതുപോലെ ഷോപ്പിംഗ് ഞങ്ങൾ പഹൽഗാമിലാണ് ചെയ്തത്. ഷോപ്പിംഗ് പഹൽഗാമിൽ മാത്രമല്ല, ശ്രീനഗറിലും അത്യാവശ്യം മാർക്കറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എവിടെ ഷോപ്പ് ചെയ്യുകയാണെങ്കിലും ഈ പറഞ്ഞ പോലെ റേറ്റ് അത്യാവശ്യം കുറവിന് നമ്മൾ വാങ്ങണം. അതുപോലെ ബൾക്കായിട്ട് വാങ്ങിയാൽ അവർ തന്നെ റേറ്റ് കുറച്ച് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ സുന്ദരമായിട്ട് വളരെ സ്മൂത്തായിട്ടായിരുന്നു നമ്മളുടെ കാശ്മീർ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നത്. ഇത് എപ്പോഴെങ്കിലും ഈ വീഡിയോ ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. Thank.